എല്ലാവർക്കും നമസ്കാരം. ത്വക്ക് രോഗങ്ങൾ മാറാൻ നമ്മൾ ഏത് ഭഗവാനെ പ്രാർത്ഥിക്കണം, അല്ലെ ഏത് പൂജകൾ ചെയ്യണം, നമുക്കൊന്ന് നോക്കാം. ത്വക്ക് രോഗങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, രാഹു മറഞ്ഞു നിൽക്കുന്ന ജാതകമോ സർപ്പദോഷമോ അല്ലെങ്കിൽ നാഗരാജാക്കളുടെ ശാപമൊക്കെയാണ് ത്വക്ക് രോഗങ്ങൾക്ക് പ്രധാന കാരണം. ഒരു തറവാട്ടിൽ നാഗക്കോട്ട നശിച്ചു പോവുക, സർപ്പക്കാവുകൾ നശിച്ചു പോവുക, നാഗശാപാദി ദുരിതങ്ങൾ ഉണ്ടാവുക, നാഗ കുടികൊള്ളുന്ന വൃക്ഷങ്ങൾ നശിപ്പിക്കുക, അല്ലെ നാഗത്തിനെ ഉപദ്രവിക്കുക, നാഗഹത്യകൾ നടത്തുക എന്നിവ ചെയ്തു കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങളും മനോദുഃഖങ്ങളും എല്ലാം തന്നെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന് പരിഹാരാർത്ഥം നമ്മൾ ചെയ്യേണ്ടത് നാഗത്തേവരെ പൂജിക്കുക, ആയില്യത്തിന് നാഗത്തിന് കൊടുക്കുക, സർപ്പബലികൾ നടത്തുക, നാഗത്തേവർക്ക് പാലഭിഷേകം, മഞ്ഞൾപ്പൊടി അഭിഷേകം, മഞ്ഞച്ചോറ് നിവേദ്യം എന്നിവ ചെയ്ത് നാഗത്തിനെ പൂജിച്ച് നാഗത്തേവരെ സന്തോഷിപ്പിച്ച് സർപ്പദോഷങ്ങൾ അകറ്റിക്കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. നാഗത്തേവർക്ക് പൂജിച്ചിട്ടുള്ള അല്ലെങ്കിൽ അഭിഷേകം ചെയ്തിട്ടുള്ള മഞ്ഞൾപ്പൊടി കുറിയിടുകയും അത് സ്കിൻ ഡിസീസുള്ള ത്വക്ക് രോഗങ്ങളുള്ള ഭാഗത്ത് പുരട്ടുകയും ചെയ്താൽ അതിന് പരിഹാരമായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ നാഗദോഷമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ത്വക്ക് രോഗങ്ങളുള്ള ആൾക്കാർ നാഗപൂജ ചെയ്ത് നാഗത്തേവരുടെ അനുഗ്രഹം വാങ്ങിക്കഴിഞ്ഞാൽ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ അല്ലെ സ്കിൻ ഡിസീസിനൊക്കെ ശാശ്വത പരിഹാരമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ത്വക്ക് രോഗങ്ങൾക്ക് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നാഗപൂജയാണ്. മാസത്തിൽ വരുന്ന ആയില്യങ്ങൾ അല്ലെങ്കിൽ വർഷത്തിൽ വരുന്ന പ്രധാന ആയില്യങ്ങളായിട്ടുള്ള കന്നിയിലെ ആയില്യം, തുലാത്തിലെ ആയില്യം, കുംഭമാസത്തിലെ ആയില്യം, അതുപോലുള്ള ആയില്യം നക്ഷത്രങ്ങളിൽ മണ്ണാർശാലയിലും പാമ്പുമേക്കാട്ട് മനയിലും പെർളശ്ശേരിയിലും അല്ലെങ്കിൽ പുതുക്കുളം നാഗരാജാ ക്ഷേത്രത്തിലും അല്ലെങ്കിൽ കുളപ്രം മനയിലും നാഗത്തേവർക്ക് പൂജകൾ ചെയ്താൽ ശാശ്വത പരിഹാരമാവും. നയന രോഗങ്ങൾ മാറുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ഭഗവാനെ പൂജിക്കണം, എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം എന്നീ കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും നയനരോഗങ്ങൾക്ക് ആദിത്യ ഭഗവാനെയാണ് പൂജ ചെയ്യേണ്ടത്. നവഗ്രഹ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ആദിത്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ പോയി ആദിത്യ ഭഗവാന് പൂജയും പുഷ്പാഞ്ജലിയും ചെയ്ത് നയന രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരം വരുത്താം. ആദിത്യ ഭഗവാന് വെള്ള എരുക്കുകൊണ്ട് അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. കൂടാതെ ഞായറാഴ്ച വ്രതം എടുക്കുക, ഞായറാഴ്ച ദിവസം ആദിത്യ ഭഗവാന് പ്രത്യേക പൂജയും പുഷ്പാഞ്ജലിയും ചെയ്യുക എന്നീ കാര്യങ്ങളും നയന രോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുക, രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യഗായത്രി മന്ത്രം ജപിക്കുക, ഗായത്രി മന്ത്രം ജപിക്കുക എന്നീ കാര്യങ്ങളും നയന രോഗങ്ങൾക്ക് പരിഹാരാർത്ഥം ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ആദിത്യ ഭഗവാനെ പൂജിക്കുന്നതോടൊപ്പം തന്നെ ശിവഭഗവാനെയും പൂജിക്കുന്ന രീതിയുണ്ട്. ശിവഭഗവാന് പ്രത്യേകിച്ചും വൈദ്യനാഥനായിട്ടുള്ള ശിവഭഗവാന്, ശിവൻ ഒരു അഭിഷേകപ്രിയനാണല്ലോ. ജലധാര, ക്ഷീരധാര, കൂവളമാല, പിൻവിളക്ക് എന്നീ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയുമുണ്ട്. നാഗത്തേവരെ പൂജിച്ചാലും നയന രോഗങ്ങൾക്ക് ശാശ്വത പരിഹാരം എന്ന രീതിയിൽ ചെയ്തു വരുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ സർപ്പക്കാവുകളിൽ നാഗത്തേവർക്ക് പൂജ ചെയ്യുന്നതും നയനരോഗങ്ങൾക്ക് അത്യുത്തമമാണ്. എല്ലാവർക്കും മഹാദേവൻ്റെയും സൂര്യഭഗവാന്റെയും നാഗരാജാക്കളുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.